പോയിട്ടുണ്ട്. പടച്ചവനെ, കുടുംബത്തിന് ക്ഷമ നൽകണേ അല്ലാ. ഹിന്ദുവാണെങ്കിലും മുസ്ലിമാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഏത് മതവിഭാഗത്തിൽ പെട്ടവരാണെങ്കിലും അവരൊക്കെ ഞങ്ങളെ കൂടെ പിറപ്പാ. അർജുന എത്രയും പെട്ടെന്ന് കിട്ടാനുള്ള ഭാഗ്യം നൽകണയല്ല. അസ്വാബിൽ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേനി കണ്ണില് അവിടെ മുങ്ങിത്തങ്ങുന്ന നായന്മാർക്ക് ആരാണ് രക്ഷപ്രവർത്തനം നടത്തുന്നവരെ കണ്ണില് കാണിച്ചു കൊടുക്കണയല്ല. അവന്റെ അമ്മക്ക് ക്ഷമ നൽകണയല്ല, അച്ഛന് ക്ഷമ നൽകണയല്ല, അവന്റെ ഭാര്യക്ക് ക്ഷമ നൽകണയല്ല, അവന്റെ പെങ്ങന്മാർക്ക് ക്ഷമ നൽകണേ അല്ലാ. അള്ളാഹുവേ, കർണാടക സർക്കാർ തന്നെ അത് കണ്ടെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ഈ കുടുംബ ഒരുപാട് ആളുകള് ഈ കൂട്ടത്തിൽ വന്ന് ഭക്ഷണം കിട്ടാത്തവരുണ്ട്. അള്ളാഹുവേ, അവർക്ക് നോമ്പ് നോറ്റതിന്റെ പ്രതിഫലം നൽകണേ അല്ലാ, നോമ്പ് നോറ്റതിന്റെ പ്രതിഫലം നൽകണേ അല്ലാ. ഷുഗർ രോഗം ശിഫയാക്കണല്ല. ഷുഗർ കാരണം കൊണ്ട് ഞങ്ങൾ അവയവങ്ങൾക്ക് കേടുപാട് തരല്ല. ചോനെ, നിന്റെ കൂടെ പറപ്പിങ്ങള ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന മുത്തുമണികളാണ്. ഇന്ന് ഞാൻ ഉംറക്ക് പോകാണ്, തിരിച്ചു വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. എന്റെ കൂടെ പറപ്പിങ്ങൾക്ക് വേണ്ടി ഇനി ഒരുപാട് വട്ടം നേതൃത്വം കൊടുക്കാൻ ഭാഗ്യം നൽകണല്ല. അല്ലാഹുവേ, ഞങ്ങളെ ധ്വനി സ്വീകരിക്കണം അല്ലാ, ഞങ്ങളെ ധ്വനി സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ധ്വനി സ്വീകരിക്കണേ അല്ലാ. ബായ് ബായ് മടക്കല്ല റബ്ബേ. ഈ നീട്ടുന്ന കരങ്ങളല്ലാ, ബായ് ബായ് മടക്കില്ലല്ലാ. ഈ നീട്ടുന്ന കരങ്ങൾ ഞങ്ങളെ കണ്ണുനീര് സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേർക്ക് ഫضل കിട്ടി സ്വർണ്ണാഭരണങ്ങൾ തന്നിട്ടുണ്ട്, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ആറ് പേര് സുബ്ഹാനല്ലാഹ്, ഞങ്ങളെ മക്കൾക്ക് പഠിപ്പില്ല, അവരെ പഠിപ്പിൽ ബറക്കത്ത് നൽകണേ അല്ലാ, അവരെ പഠിപ്പിൽ ബറക്കത്ത് നൽകണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, ഇന്നത്തെ ദിവസം എന്റെ ഖൈറിന്റെ റിക്കാർഡ് ഞങ്ങളെ പേര് എഴുതി വെക്കണേ അല്ലാ. ഇന്നത്തെ ദിവസം നിന്റെ റിക്കാർഡ് ഞങ്ങളെ പേര് എഴുതി വെക്കണേ അല്ലാ. ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി.
എല്ലാരോടും അള്ളാ എല്ലാരോടും നൂറാബിനെ മുത്തുമണികളോടൊക്കെ ഒരുപാട് സ്നേഹങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്റെ ഉമ്മ മരിച്ചത് ഞാൻ നിങ്ങളിലൂടെ. എന്ത് വിഷമം വന്നാലും നിങ്ങൾ ഓർക്കില്ല. എനിക്ക് വാപ്പല്ല, എന്റെ വാപ്പി ഏട്ടന്മാരൊക്കെ നിങ്ങളാണ്. എന്തെങ്കിലും എന്റെ ഭാഗത്ത് വിഷമങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. നാളെ അല്ലാതെ കോടതിയിലേക്കൊന്നും വെക്കരുത്. എനിക്ക് വേണ്ടി നിങ്ങൾ ദ്വാരിക്കണം, നിങ്ങൾക്ക് ദ്വാരിക്കണം. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പോണത്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത 25-ാം തീയതി കാണാനുള്ള ഭാഗ്യം നൽകട്ടെ. ഒരുപാട് എത്തി മക്കളുണ്ട്, ഓലെ നോക്കണം. ഞാനൊരു കുപ്പായം കിട്ടാൻ വേണ്ടി കരഞ്ഞിട്ടുണ്ട്. ഞാൻ എത്തിയുമായി വന്നതാ ചെറുപ്പം മുതല്. അതുകൊണ്ട് വലിയ മുതലൊന്നും എനിക്ക് വേണ്ട. നിങ്ങളെ സ്നേഹം അത് അള്ളാഹു എന്ന് നിലനിർത്തി തരട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഇന്ന് രാത്രി ഞാൻ പോകും ഇൻഷാ അല്ലാഹ്. കുടുംബസമേതാണ്, മൂസിമോനുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ ഞാൻ അവിടെ എത്തും. ഉച്ചക്ക് ഉംറ ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി ദ്വാരിക്കും. മറ്റന്നാ ഞാൻ മദീനത്തേക്ക് പോകും. വ്യാഴാഴ്ച ഞാൻ അവിടെ തിരിക്കും. വെള്ളിയാഴ്ച ഇവിടെ എത്തും. ആയുസ് ഉണ്ടെങ്കിൽ ശനിയാഴ്ച ചികിത്സ ഉണ്ടാവും. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ദ്വാരിക്കണം. ഈ തന്ന സ്നേഹത്തിന് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. എല്ലാവരും ദ്വാരിക്കണം. നിങ്ങളെ ദുആ മാത്രമേ എനിക്കുള്ളൂ ഇൻഷാ അല്ലാഹ്. മാജിദ് അവിടെ ഒരു പാട്ട് ഇൻഷാ അല്ലാഹ് പാടാൻ ഒരാൾ പറയുന്നുണ്ട്. ഇനി ഞാൻ ഇന്ന
വീടുകൾ നൽകി കഴിഞ്ഞില്ലേ? എത്രയോ പെൺമക്കളുടെ വിവാഹം ഇനിയും നടത്താൻ പോകുന്നേ. അൽഹംദുലില്ലാഹ് ഖൈറൻ യാ അല്ലാഹ്, അൽഹംദുലില്ലാഹ് ഖൈറൻ യാ അല്ലാഹ്. കൊടനാട് നാട്ടിൽ തിളങ്ങും മജ്ലിസ് നൂറെ ഹബീബിൻ പോരിശയേറുന്നേ.
കോടാന കോടാന സ്വലാത്തു വസ്സലാം. യാ ഖലീലുല്ലാഹ്.
ഞാൻ വേറെ സ്ഥലത്തേക്കാ പോണേ. സ്നേഹിക്കുന്ന ഭാര്യമാരാക്കണം സാക്ഷിയാക്കിക്കൊണ്ട് എനിക്ക് നിങ്ങൾ ചൂഷണം. സുബ്ഹാനല്ലാഹ്, എന്ത് ആത്മീയ ചൂഷണം ചെയ്തെന്ന് എനിക്ക് ഓർമ്മയില്ല. നിങ്ങളൊക്കെ എന്റെ കൂടെ നിങ്ങളുടെ സ്നേഹം കണ്ടിട്ട് വന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കണം. കാരണം വെച്ചാൽ ഇതിന് ഫസ്റ്റ് നമ്മൾ മറുപടി കൊടുത്തില്ല, അപ്പൊ ഒരു വീട്ടിൽ നിന്ന് ഒരു ഉമ്മ വിളിച്ച് പറയാ, പൊന്നാര തങ്ങൾ എല്ലാ ദിവസവും പരിപാടി കേൾക്കുന്ന. ഒരു ദിവസം എന്റെ മോനെ വന്നിട്ട് ഫോൺ ഓഫാക്കി. നിങ്ങളെന്താ പരിപാടി കാണണ്ട. അപ്പൊ എന്തോ ചോദിച്ചു. അപ്പൊ മുഹമ്മദ് നോക്കി മൊബൈലില് ഇത് നോക്കി നിങ്ങള് തങ്ങളെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട്. അപ്പൊ അയാള് മറുപടി പറയുന്നില്ല. അപ്പൊ അയാള് ചെയ്ത് സത്യമായിരിക്കും. സത്യത്തിൽ അതല്ല. ഇത് എല്ലാരും പറഞ്ഞു, ഇങ്ങനെ കുറ്റം പറഞ്ഞപ്പോ ഞാൻ മറുപടി പറയാൻ നിന്നപ്പോ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, തങ്ങൾ പാപ്പന് മറുപടി, തങ്ങൾ മറുപടി പറയണ്ട, അത് മറ്റുള്ളവർ പറഞ്ഞോളും. പക്ഷെ ഒരാൾക്കൊരു വിമർശനം വന്ന ഒരു വട്ടേ എന്ത് ചെയ്യുള്ളൂ, പറയൂലേ. ഇത് ദിവസം എല്ലാ ദിവസവും തന്നെയാണ്. കുറെ ആൾക്കാർ, ഞാനൊക്കെ ചില സമയത്ത് ഇങ്ങനെ ചിന്തിക്കും, വലിയ വലിയ ആളുകളുടെ നേതാവാണ് ഈ ഹൈദർ മധൂർ പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ. എന്തുണ്ടെങ്കിലും ഇവിടുന്ന് ആൾക്കാർ ഫോൺ വിളിച്ചു പറയാ. 2-3 ആഴ്ചകൾക്ക് മുമ്പ് മഹാനായ അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യ സമസ്തയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദ്, ഞാൻ കാണാൻ പോയി ഉസ്താദിനെ. ഞാൻ കണ്ട് വർത്താനൊക്കെ പറഞ്ഞപ്പോ, ഞാനൊരു താരാണല്ലോ, ഒരു വിവാദ നായകനാണല്ലോ. അപ്പൊ എന്നെ കുറെ ആൾക്കാർ എന്നെ വന്ന് ഫോട്ടോ എടുത്തു. സുബ്ഹാനല്ലാ, ഞാൻ പെരീക്കെത്തിയപ്പത്തിന് ഹൈദർ മധൂർ പോസ്റ്റ് ഇട്ടിങ്ങനെ ആ പള്ളിക്കത്തെ ഫോട്ടോ ആയിട്ട് ഞാൻ നിങ്ങളെ ബാക്കിലുണ്ടായിരുന്നു. വളരെ സന്തോഷം. എന്തൊക്കെയാണ് സുബ്ഹാനല്ലാ. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യം, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാൻ ഒറ്റ കാര്യം ബക്കറ്റ് പോയിക്കണല്ലോ അല്ലേ? ഒരൊറ്റ കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താ, ഞാൻ 18 കൊല്ലത്തിന്റെ അടുത്തായി എന്റെ വീട്ടിൽ ദിവസവും ആൾക്കാർ വരുന്നുണ്ട്. എന്റെ സത്യം നിങ്ങളോട് പറയാം, ഇതിങ്ങനെ പറയണം, അയാൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്റെ വീട്ടിൽ 18 കൊല്ലം, ഇതൊക്കെ ഇപ്പൊ റെക്കോർഡിംഗ് ഉണ്ടാവും, നാളെ ഇതിനിങ്ങനെ മറുപടി വരും. 18 വർഷമായി എന്റെ ഉമ്മമാര് കേൾക്കണം, എന്റെ വാപ്പമാര് കേൾക്കണം, എന്റെ അനുജന്മാര് കേൾക്കണം. 18 കൊല്ലത്തിന്റെ അടുത്തായി ഞാൻ ചികിത്സ തുടങ്ങിയിട്ട്. നിങ്ങൾക്കറിയോ, ഈ 18 കൊല്ലത്തിന്റെ ഇടയ്ക്ക് അന്ന് മുതൽ ഞാൻ പാവപ്പെട്ട നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തെളിവുകൾ തരാം. വയനാട് ജില്ലയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന തോട്ടം മേഖലയിൽ
തോട്ടം ചികിത്സ നടത്തുന്ന സമയത്ത് പന്തളിച്ചാൻ പോയിരുന്നു. അതാണ് വിഷയം. തങ്ങൾ പന്തളിച്ചു. തങ്ങൾക്ക് എന്താ യൗവനം ഉണ്ടായിരുന്നില്ലേ? എനിക്ക് പന്ത് കളിച്ചല്ലേ? നിങ്ങൾ പറയും. എന്നിട്ട് പഴയ കാലത്ത് ഞാൻ ചികിത്സ നടത്തുന്ന സമയത്തും ഞാൻ ഫാൻ ഇട്ടിരുന്നു. എന്നിട്ട് ഞാൻ ഫേസ്ബുക്കിലിട്ട് ഫോട്ടോ എടുത്തിട്ടാണ് ഓല് മറ്റവർക്ക് കാണിച്ചു കൊടുക്കണേ. ഒന്ന് ആലോചിച്ച് നോക്കണം. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാക്കട്ടെ. ആഖിറ സമാനിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്കൊരു വിഷമം ഉണ്ടായിട്ടില്ല. എനിക്ക് വിഷമം ഉണ്ടായത് എന്താ അറിയോ? ഒരൊറ്റ സങ്കടങ്ങളോട് പറയാം. ഈ മണ്ണാർക്കാട് പ്രദേശത്തൊക്കെ ഒരുപാട് മദ്രസക്കും ഒരുപാട് പള്ളിക്കും വേണ്ടി രാവും പകലും ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ മജ്‌ലിസിലൊക്കെ ഈ മഹബിലൊക്കെ ഇരുന്നിട്ടുണ്ട് ഇല്ലേ? എന്നിട്ട് ഞാൻ പറയും, ഒരു മദ്രസക്ക് പള്ളി പിരിവിന്, ഒരു മദ്രസക്ക് അതിലൊരു പള്ളിക്ക് വേണ്ടി ഞാൻ പോവും. അവിടെ നിന്ന് ഞാൻ രാത്രി 12 1 മണിക്കും ഞാൻ പിന്നെ എന്റെ വീട്ടിലെത്തുക. സുബഹി ആകുമ്പോഴത്തേക്ക് എന്റെ വീടിന്റെ ഉമ്മറപ്പടി നിറഞ്ഞിട്ടുണ്ടാവും. അറിയോ? ഉറങ്ങൂല. 600 ഷുഗർ അന്ന്. ഇപ്പൊ റാഹത്തായി. ഒരാൾക്കൊരു വിവാദം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ റാഹത്തായി, ഇപ്പൊ അസുഖമൊന്നുമില്ല. എന്നിട്ട് ഇവരൊക്കെ ഞാൻ ശരീഫാജി നിങ്ങൾ എന്താ തരാ? ഞാൻ 1 ലക്ഷം തരാ. അങ്ങനെ ഞാൻ ഒരുപാട് മദ്രസക്കും ഒരുപാട് പള്ളിക്കും ഞാൻ എന്താക്കിക്കണേ, എന്നെ കൊണ്ട് കഴിയുന്നത്ര സഹായം ഞാൻ ചെയ്തു കൊടുത്തിക്കണേ. വേണമെങ്കിൽ നിങ്ങൾ വരികയാണെങ്കിൽ ആ മദ്രസന്റെ ഇവിടെ ഉണ്ട്, നമ്മള് പൈസ ഉണ്ട് ഇവിടെ. അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യം അള്ളാഹു നൽകട്ടെ. ഞാൻ കാരണം ഇവരൊക്കെ ഒരുപാട് ആളുകൾ വിവാദത്തിൽപ്പെട്ടു. ഷൗക്കത്ത് ഫൈസ്, അതുപോലെ റഫീഖ് ഫൈസ്, ഞാൻ കാരണം. പക്ഷെ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ എനിക്ക് പറയാനുള്ളത്, ദുനിയാവ് ആഖിറം പോലെ ആഖിറം ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യം അള്ളാഹു നൽകട്ടെ. സത്യം സത്യം പോലെ മനസ്സിലാക്കി മുന്നോട്ട് പോവാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ദുനിയാവിലല്ലേ ഇപ്പൊ ഉണ്ടാകുള്ളൂ ഒരാളെ കുറ്റം പറയാനും ഒരാളെ തെറി പറയാനും അല്ലേ? യൂട്യൂബും ഫേസ്ബുക്കും തുടങ്ങിയ ഫുള്ള് തെറിയായിരിക്കും. ഇൻഷാ അല്ലാഹ്.
വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്. വിശുദ്ധ ഖുർആനിൽ യാസീൻ ഒരു സൂറത്ത്, യാസീൻ ഒരു ആയത്തുണ്ട്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം തുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. പരിശുദ്ധ ഖുർആനിൽ യാസീൻ ഒരു സൂറത്താണ്,
ഒരു ആയത്താണ്.
ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മൾ ഒരുപാട് ആളുകൾ ദുനിയാവിൽ ഇങ്ങനെ പല ആളുകളും നമ്മളെ തമ്മാടിത്തരങ്ങളെ പറഞ്ഞു നടക്കും. ഫേസ്ബുക്കിലും ഒരുപാട് തമ്മാടിത്തരം നമ്മൾ പറഞ്ഞു നടക്കും. ഇവിടുന്ന് കളവ് പറയുന്നത് പോലെ നാളെ അള്ളാഹുവിന്റെ കോടതിയിലും പോയിട്ട് പറയും, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കളവ് പറഞ്ഞിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനെ പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്.